ഹേ ഗായ്സ്, കുറേ നാളായില്ലേ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് അങ്ങ് പോയേക്കാന്ന്. സോ നമുക്ക് ഒരു കല്യാണം കൂടിയിട്ട് വരാം. എവിടെ? അങ്ങ് ഗുരുവായൂർ. ഞങ്ങൾ കുടുംബാംഗങ്ങൾ 4 പേരും കല്യാണം കൂടാൻ വേണ്ടിയിട്ട് ആറന്മുളയിൽ നിന്ന് ഗുരുവായൂരിൽ പോകുന്നുണ്ട്. സോ ഇതാണ് എൻ്റെ അച്ഛൻ. എല്ലാം നേരത്തെ പാക്ക് ചെയ്ത് ഒരുങ്ങി റെഡിയായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം വരാം, ആരുടെ കല്യാണം? ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ എൻ്റെ അച്ഛൻ സഹോദരനെ പോലെ കാണുന്ന അങ്കിളിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും പോകാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഗുരുവായൂർക്ക് പോകാൻ വീട്ടിൽ നിന്ന് ഒരുപാട് വണ്ടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ അമ്മയും ടൂറിസ്റ്റ് ബസ്സിലാണ് കയറിയത്. ഇവരൊക്കെ ഞങ്ങളുടെ നാട്ടുകാരുമാണ്. ഇനി വണ്ടി ഓടിക്കുന്നതും ഇവരൊക്കെ തന്നെയാണ്. എല്ലാവരും പോകുന്ന കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയായിരുന്നു. ഇത് ക്ലീറ്റസ് അങ്കിൾ, ടൂറിസ്റ്റ് ബസ് ഓടിക്കുന്നത് അങ്കിളാണ്. 10:30-യോടെ രാഹുകാലം കഴിഞ്ഞപ്പോൾ എല്ലാവരും ബസ്സിൽ കയറി ഞങ്ങൾ പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്തു തുടങ്ങി. വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് അച്ഛനൊക്കെ വന്ന് എല്ലാം ഒന്ന് കൺഫേം ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇരുന്നോ, എല്ലാവരും ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടെ അടുത്തടുത്ത സീറ്റിലാണ് ഇരുന്നത്. ഇതാ ഞാൻ മുമ്പേ പറഞ്ഞ രമേശ് അങ്കിൾ, എൻ്റെ അച്ഛൻ്റെ അണ്ണൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഈ കല്യാണം അങ്ങ് കൂടാൻ പോവാ. ആ പോട്ടെ, സ്ട്രെയിറ്റ് വണ്ടി നേരെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ കോട്ടയ്ക്കകത്തുനിന്ന് പുതിയ പാലം കയറി നേരെ ഗുരുവായൂർക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. മനസ്സിന് കുളിരേകുന്ന ഒരുപാട് നല്ല പാട്ടുകൾ കേട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്.
പടികടന്നെത്തുന്ന പദനിസ്വാരോ നിലൻ കരളിലെ തന്തിയിൽ അലസമായി കൈവിരൽ ചേർത്തതാവാ. നീ വന്നെത്തിടും നാൾ എണ്ണിത്തുടങ്ങി.
മണിമുത്തിനു ചെപ്പില്ലേ, ചെപ്പു കിലുക്കില്ലേ, അതിലിഷ്ടം കൂടില്ലേ.
കിളി ഒന്നാം കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ
മൂന്നാം കിളി നാലാം കിളി എന്നാശയില്ലേ.
മണി
പിന്നെ കുറച്ചു നേരം അമ്മ ഇറിറ്റേറ്റ് ചെയ്യായിരുന്നു.
തുളസി പോലെ ഈ മുറ്റത്തെ തുളസി പോലെ ദൂരെ പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണ തന്നുത്തു പൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി.
ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞങ്ങളൊക്കെ നല്ല വൈബ് അടിച്ചാണ് വണ്ടിയിൽ പോയത്. കല്യാണം കുറച്ച് ദൂരെ ആയതുകൊണ്ട് ബസ്സിന് വരാൻ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആളുകളൊക്കെ ട്രെയിനിനും കാറിനും ഒക്കെ ആയിട്ട് അങ്ങ് എത്തിക്കോളും. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോഴത്തേക്കും മൂവാറ്റുപുഴ ഭാരത് റെസ്റ്റോറൻറ്റിൽ വന്നു. 1981 ഈ ഹോട്ടൽ ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന ലിസ്റ്റാണ് ഇത്. ഞാൻ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു. ഫുഡ് കഴിച്ച് നേരെ ബസ്സിലോട്ട്. റെസ്റ്റോറൻറ്റ് തൊട്ട് അച്ഛനും അങ്കിളും ബസ്സിനാണ് വന്നത്. പിന്നെ അങ്ങോട്ട് ഞാനും എൻ്റെ അച്ഛനോട് അടിച്ച് പൊളിച്ചു. ക്ഷീണമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു സീറ്റിൽ ഇരിപ്പായി. പിന്നെ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞൊന്ന് എണീച്ചപ്പോഴേക്കും ചായ കുടിക്കാനുള്ള സ്പോട്ടെത്തി. എനിക്ക് മെയിനായിട്ടുള്ള ചായക്കടയിൽ ഞാൻ കുടിക്കാൻ ഉദ്ദേശിച്ച സാധനം ഇല്ലാത്തതുകൊണ്ട് മേളത്തെ ചായക്കടയിലോട്ട് പോകേണ്ടി വന്നു. അച്ഛനും ഞാനൂടെ ചായക്കടയിൽ പോയി. അച്ഛൻ ചായ ഓർഡർ ചെയ്തു, ഞാൻ നല്ല ലെമൺ ജ്യൂസും കുടിച്ചു. കുറച്ച് കഴിഞ്ഞ് അങ്കിള് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു. പിന്നെ അച്ഛനും അങ്കിളും കൂടെ ഓരോ ഗ്ലാസ് ചായയും കൂടെ കുടിച്ചു. ഇവർ തമ്മിൽ എപ്പോഴും ഒരു സ്പെഷ്യൽ ബോണ്ട് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ബ്രേക്കിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചു. ഒരു 8 മണി 8:30 ആയപ്പോഴത്തേക്കും സ്റ്റേ പറഞ്ഞിരുന്ന ശ്രീഗോകുല ശബരിയിൽ ഞങ്ങളെത്തി. ഞങ്ങളെല്ലാവരും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ദൂരെ പോയി ഒരു കല്യാണം കൂടുന്നത്. അങ്ങനെ എല്ലാവരും വന്നിറങ്ങിയിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾക്ക് കിട്ടിയത് തേർഡ് ഫ്ലോറിലെ റൂം നമ്പർ 312 ആയിരുന്നു. ഞാനും അമ്മയും നേരെ ഞങ്ങളുടെ റൂമിലോട്ട് പോയി. അമ്മ വന്ന് ഒട്ടും താമസിപ്പിക്കാതെ തന്നെ ഫ്രഷായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയായിരുന്നേ. പിന്നെ ഞാനും കുറച്ചു നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയിട്ട് ഫ്രഷായിട്ട് വന്നു. ചെറുതായിട്ട് തലവേദന തോന്നിയപ്പോൾ ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് തോന്നി. അങ്ങനെ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. റൂമിൽ ആരും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ ആകെ ഒരു ബോറും അടിച്ചു. അപ്പോൾ പിന്നെ ടിവിയും വെച്ച് ചായയും കുടിച്ച് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് നേരെ താഴെ പോയി ഭക്ഷണവും കഴിച്ച് രാവിലെ അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട് തന്നെ നേരെ ഉറക്കം. പിന്നെ ഞാൻ എണീച്ചത് വെളുപ്പിന് 3 മണിക്കാണ്. വെളുപ്പിന് 3 മണിക്ക് എണീച്ച് ഗുരുവായൂരപ്പനെ കണ്ട് തൊഴാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിന്നു. അങ്ങനെ ഞാനും എൻ്റെ അച്ഛനും കൂടെ വെളുപ്പിന് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റൂമിൽ നിന്നിറങ്ങി ഗുരുവായൂരപ്പനെ കാണാൻ പോയി. അവിടെ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഫോൺ ഞാൻ എടുത്തില്ല. പിന്നെ അമ്പലത്തിൽ ചെന്ന് സ്പെഷ്യൽ പാസും എടുത്ത് ദൈവത്തിനെ കണ്ട് തൊഴുത് തിരിച്ചു വന്നു. കല്യാണത്തിൻ്റെ സമയം 7:10-നും 8:30-ക്ക് ഇടയ്ക്കായതുകൊണ്ട് അമ്മ വേഗം റെഡിയാവുകയും എന്നെ വേഗം ഒരുക്കി ഇറക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ രണ്ടാളും അച്ഛനെയും ചേട്ടനെയും വിളിച്ച് നേരെ അമ്പലത്തിലോട്ട് പോയി.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ മുന്നിലത്തെ നടയിലെത്തി പ്രാർത്ഥിച്ച് താലികെട്ടും കണ്ടു. അവിടുന്ന് നേരെ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കുറച്ചു നേരം ഹോട്ടലിൽ റെസ്റ്റ് ചെയ്തിട്ട് നേരെ പോയത് അടുത്ത ഓഡിറ്റോറിയത്തിലേക്കാണ്. അങ്ങനെ കുറച്ചു നേരം അവിടുത്തെ ചടങ്ങുകളൊക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടുകാർ ചേട്ടനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് താലവും ഒക്കെ കൊണ്ട് പോകുന്നതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഞങ്ങളുടെ ആറന്മുള നാടിൻ്റെ പെരുമയായ വള്ളപ്പാട്ടിൻ്റെ അകമ്പടിയോടുകൂടെ ചേട്ടനെയും ചേച്ചിയെ സ്വീകരിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. രണ്ടാളും സ്റ്റേജിലെത്തി കഴിഞ്ഞതിന് ശേഷം പരസ്പരം ഹാരവും അണിയിച്ചു. പിന്നെ നേരെ പോയത് ട്രിവാൻഡ്രംകാരുടെ സദ്യ കഴിക്കാനാണ്. അടപ്രഥമനും പാലട പായസവും ബോളിയും കൂട്ടി സദ്യ കഴിച്ചു. പിന്നെ അവിടുന്ന് നേരെ 2-2:30 ആയപ്പോഴേക്കും ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ വണ്ടിയിൽ കയറി എല്ലാവരും പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് പോരുകയായിരുന്നു.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം.
പാട്ടൊക്കെ പാടിയും പാട്ടൊക്കെ കേട്ടും ഞങ്ങളങ്ങനെ കോട്ടയത്തെത്തി. പിന്നെ നേരെ കോട്ടയത്തെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാനും ഇരുന്നു. ഈ ഒരു കല്യാണത്തിന് പോയപ്പോൾ എല്ലാവരും ബസ്സിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
Wife also fly, but both of them left and right.
ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വണ്ടിയിൽ കയറി ഒന്ന് മയങ്ങി എണീച്ചപ്പോഴേക്കും പുല്ലാട്ട് ജംഗ്ഷനിലെത്തിയിരുന്നു. അത് കഴിഞ്ഞ് മിനിറ്റുകൾ കൊണ്ട് ഞങ്ങൾ ആറന്മുളയിലും എത്തി. അവിടുന്ന് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഈ കല്യാണ യാത്ര ഭംഗിയായി ഇവിടെ അവസാനിച്ചു. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയി വരുന്നത് വരെ Lifestyle of renju's ചാനലിൽ നിന്നും ബൈ ബൈ.